Krishna thoughts by Seeja എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന തിരുവൈക്കത്തപ്പന്റെ സന്നിധിയിൽ ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് നെടുമ്പുര കെട്ടി മീനമാസത്തിലെ കാർത്തിക മുതൽ പന്ത്രണ്ട് ദിവസം നടത്തുന്ന കളമെഴുത്തും പാട്ടിനെയുമാണ് വടക്കുപുറത്ത് പാട്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ സമയത്ത് കൊടുങ്ങല്ലൂർ ഭദ്രകാളിയുടെ സാന്നിധ്യം അവിടെയുണ്ടാകും എന്നാണ് വിശ്വാസം. ഈ സമയങ്ങളിൽ വൈക്കത്തപ്പനെ കോടി അർച്ചനയും നടത്തപ്പെടുന്നു. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ആഘോഷമാണെങ്കിലും കൊടുങ്ങല്ലൂർ ഭരണി കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ അവസാന പന്ത്രണ്ട് ദിവസമാണ് കളമെഴുത്തും പാട്ടും നടത്തുന്നത്. വടക്കുപുറത്ത് പാട്ട് തുടങ്ങാൻ ഒരു കാരണം നിലവിലുണ്ട്. വടക്കുംകൂർ രാജഭരണകാലത്ത് വൈക്കം ദേശത്ത് മാരകമായ വസൂരി പടർന്നു പിടിക്കുകയും ആളുകൾ മരണപ്പെടാനും തുടങ്ങി. പ്രശ്നവിധി തേടിയ രാജാവിന് കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സ്വപ്ന ദർശനമുണ്ടായി എന്നാണ് പറയുന്നത്. ദേവിയുടെ അരുളപ്പാടനുസരിച്ച് ഒരു വ്യാഴവട്ടക്കാലം കൂടുമ്പോൾ പന്ത്രണ്ട് ദിവസം കളമെഴുത്തും പാട്ടും അവസാന ദിവസം വലിയ ഗുരുതിയും നടത്തിയാൽ പ്രശ്നപരിഹാരമാകും എന്നറിഞ്ഞ രാജാവാണ് ഇത് ആരംഭിച്ചത്. കാലക്രമേണ ഇത് നിന്നു പോവുകയും വീണ്ടും പുനരാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതലാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്, എൺപത്തി ഒമ്പത്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിമൂന്ന്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇത് തുടരുന്നു. അവിചാരിതമായിട്ടാണെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ വൈക്കത്ത് കോടിയർച്ചനയിൽ പങ്കുകൊള്ളാനുള്ള അവസരമുണ്ടായി. ഇപ്രാവശ്യവും പോകാനുള്ള ഭാഗ്യം കിട്ടി. അത് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് കരുതി. നാച്ചുറലായിട്ടുള്ള പഞ്ചവർണ്ണ പൊടികൾ ഉപയോഗിച്ചാണ് ദേവിയുടെ രൂപം കളത്തിൽ വരയ്ക്കുന്നത്. ആദ്യ നാല് ദിവസങ്ങളിൽ എട്ട് കൈകളുള്ള ദേവി, അടുത്ത ദിവസങ്ങളിൽ പതിനാറ് കൈകൾ, അടുത്ത മൂന്ന് ദിവസങ്ങളിൽ മുപ്പത്തിരണ്ട് കൈകൾ, അവസാന ദിവസം അറുപത്തിനാല് കൈകളിലും ആയുധങ്ങളുമായി വേതാളത്തിന്റെ പുറത്തിരിക്കുന്ന ദേവിയുടെ ഉഗ്രരൂപമായിരിക്കും വരയ്ക്കുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അടിയോളം വരുന്ന കളമായിരിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ കളങ്ങളിലൊന്നാണിത്. അവസാന ദിവസം വലിയ ഗുരുതിയോടെ സമാപനം. ജാതി മതഭേദമന്യേ ഭക്തർക്ക് ദേവിയെ ദർശിക്കാൻ അവസരമുണ്ടാകും. വിവിധ കലാപരിപാടികൾ സ്റ്റേജിൽ അരങ്ങേറുകയും ചെയ്യുന്നു. ശംഭോ മഹാദേവ. ഓം ശ്രീ മഹാദേവി നമഃ.
ഓം പുരാതനായ നമഃ.